ഊട്ടിയല്ലോ, അതാണ് കടമ്പഴിപ്പുറം. രാവിലെ തന്നെ ഏത് വണ്ടി എടുക്കാന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. പ്രഹസനം അല്ലാണ്ട് എന്ത്. ലാസ്റ്റ് ഫാസിനെ ഉറപ്പിച്ചു. അപ്പൊ ഇറങ്ങാം. ഒന്ന് സൈഡിലേക്ക് നോക്കുമ്പോഴേ ശ്രദ്ധിച്ച് ചെറുതായിട്ട് കോടയൊക്കെ വന്നിട്ടുണ്ട്. വീടിന്റെ അവിടെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. റോട്ടിക്ക് ഇറങ്ങിയപ്പോ കണ്ണ് തള്ളി. കോടയും കൊണ്ട് റോഡൊക്കെ മറിഞ്ഞു. വരുന്ന വണ്ടി പോലും കാണില്ല. ഞാൻ വണ്ടി സൈഡൊക്കെ ഇട്ട് അത് കുറച്ചേരം അങ്ങനെ നോക്കി നിന്നു. അങ്ങനെ കുറച്ചേരം അതൊക്കെ കണ്ട് മെല്ലെ വണ്ടി എടുത്ത് വിട്ടു. സാധാരണ നവംബർ ലാസ്റ്റ് ആകുമ്പോഴൊക്കെ ഇങ്ങനെ കാണാറ്. അങ്ങനെ അതൊക്കെ കണ്ട് ജിമ്മിലെത്തി. ഇന്ന് വിജയദശമി അല്ലേ, അതിന്റെയാണ്. ഒരു കടിക്കില്ലെങ്കിലും വെക്കായിരുന്നു അതില്. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ 500 സബ്സ്ക്രൈബേഴ്സ് ആയി പ്രതീക്ഷനെക്കാട്ടി വേഗത്തിലാണ് ആയത്. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനി അങ്ങോട്ട് ഈ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് എന്താ ചെയ്യണമെന്ന് ചോദിക്കരുത്, ഇപ്പൊ എവിടെ പോലെ തന്നെ കാട്ടണം. അപ്പൊ എനിക്കിന്ന് ചെസ്റ്റും ട്രൈസും ആണ്. ചെസ്റ്റിന് അങ്ങോട്ട് തുടങ്ങി. ഇന്ന് കുറച്ച് ബിസി ഡേ ആണ്. ജിം കഴിഞ്ഞ് നേരെ കാവ് പോകണം. കാവ് നിന്ന് നൈറ്റ് സിനിമയ്ക്ക് ബുക്ക് ചെയ്തിരുന്നു, കാന്താര. അതിന്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ കണ്ടിട്ടില്ല, അത് കണ്ടിട്ട് വേണം രാത്രി പോകാൻ. അങ്ങനെ ചെസ്റ്റിന് ഒരു 5 വർക്കൗട്ട് ചെയ്തിട്ട് ട്രൈസ് തുടങ്ങി. കാവിക്ക് പോകണോണ്ട് കുറച്ച് ഫാസ്റ്റിലല്ല വർക്കൗട്ട് ചെയ്ത്. ട്രൈസിന് ഒരു 4 വർക്കൗട്ട് ചെയ്തിട്ട് ഒന്ന് പോസ് ചെയ്ത് നോക്കി. ആ അവിടെ എവിടെയൊക്കെ കുറച്ച് വന്നു തോന്നുന്നു. കട്ട് ചെയ്യാൻ കഴിയുമ്പോഴേക്ക് സെറ്റ് ആക്കണം. അങ്ങനെ പോസിങ് കഴിഞ്ഞ് ജിമ്മിൽ നിന്ന് ഇറങ്ങി നേരെ വീട്ടിൽ പോയി. വീട്ടിലെത്തി കുളിച്ചിട്ട് വേഗം കാവിക്ക് ഇറങ്ങി. അതിനു മുന്നേ ചെറിയൊരു പണിയുണ്ട്. ഇതുകൊണ്ടാലും തെറ്റിദ്ധരിക്കരുത്, എന്റെ കൂട്ടുകാരനാണ്. പണി വേറെ ഒന്നുമല്ല, 3 വണ്ടി കാവിക്ക് എത്തിക്കുക. അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കാവില്. അങ്ങനെ വണ്ടിയിൽ മാലയൊക്കെ ഇട്ട് ഓരോ വണ്ടിയായി പൂജിക്കാൻ തുടങ്ങി. ഒന്ന് സംസാരിക്കണ പോലെ അഭിനയിക്കാൻ പറഞ്ഞപ്പോ ചെക്കന്മാര് ജീവിച്ചു കാണിച്ചു. അങ്ങനെ വണ്ടിയൊക്കെ പൂജിച്ച് പ്രസാദം മേടിച്ച് ദർശനം കൊടുത്ത് പൂജാരി ഒന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. ഞാൻ ഈ ചിരിപ്പിക്കാൻ നോക്കണ കുട്ടീനെ നിങ്ങൾക്ക് പരിചയം ഉണ്ടാവില്ല. പക്ഷെ ഈ കുട്ടിക്ക് ഒരു മാമുണ്ട്, അവനറിയും, നിതിൻ മാമൻ. കാവുന്ന് ഇറങ്ങി ഫോട്ടോ എടുക്കാൻ വേണ്ടിട്ട് ഫോട്ടോ എടുക്കാൻ പോവുക. അപ്പൊ ഇതാണ് ഇവിടുത്തെ മെയിൻ ഫോട്ടോഷൂട്ട് സ്പോട്ട്. ഒന്നല്ല രണ്ടല്ല 3 പേരെ ഫോട്ടോ എടുത്താൽ. അപ്പോഴാണ് ശ്രദ്ധിക്കുന്ന ഒരു S24 Ultra. അവിടെ ഒരു ചെങ്ങായി കൂടെ പിടിച്ചിട്ടുണ്ട്. ആ ചങ്ങായി ഒന്ന് സൂം ചെയ്ത് നോക്കാം. അൾട്രയില് സൂമിങ് തന്നെ ഉള്ളൂ. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് തിരിച്ചു പോകുമ്പോഴാണ് ഫോട്ടോ എടുക്കാൻ നിതിൻ വരുന്നത്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് കാന്താര ചാപ്റ്റർ 1 കാണായിരുന്നു. നിധി സൈഡായി അപ്പേക്ക്. അപ്പൊ കാന്താര ചാപ്റ്റർ 2 കാണാൻ പോണ വിശേഷങ്ങൾക്ക് അടുത്ത വ്ളോഗായി. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്തുള്ളൂ ഫ്രണ്ട്സ്. അപ്പൊ കാണാം.